Malayali television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. ഏഷ്യാനെറ്റിലെ പ്രൈം സീരിയലുകളിൽ ഒന്നായിരുന്നു ഈ പരമ്പര. ഇപ്പോൾ ഈ പരമ്പര അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. kannan ആവശ്യപ്പെട്ട തുക നൽകുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ balan. അതിനുവേണ്ടി balan ഏഴ് ലക്ഷം രൂപ ഒപ്പിക്കുന്നുവെങ്കിലും അത് തനിക്ക് വേണ്ട എന്നുള്ള കാര്യമാണ് അറിയിക്കുന്നത് നമ്മുടെ kannan. കണ്ണൻ്റെ അപ്രതീക്ഷിതമായ ഈ ഭാവമാറ്റം ബാലന് തിരിച്ചടി ആയിരിക്കുകയാണ്. പണ്ടത്തെ കണ്ണനല്ല ഇത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന balan മൊത്തം തുക ഒരുമിച്ച് എങ്ങനെയാണ് കൊടുക്കുക എന്ന് ആലോചിക്കുകയും ഒടുവിൽ കണ്ണന് നൽകേണ്ട ഭാഗം നൽകുക തന്നെയാണ് ചെയ്യേണ്ടത് എന്നും അങ്ങനെ ചെയ്ത് കാര്യങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇനിയും ഇതിനുവേണ്ടി പിടിവലി കൂടിയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന balan ഇതേ തുടർന്ന് അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ബാലനൊടുവിൽ കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എല്ലാവരും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒടുവിൽ കുടുംബസ്വത്ത് ഭാഗം വെച്ച് പിരിയാൻ പോവുകയാണ് എല്ലാവരും. Do like, share and subscribe.